ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഇനി പിറക്കാനിരിക്കുന്ന കുട്ടികൾക്കും ഇൻസ്പിറേഷനാവാൻ സാധ്യതയുള്ളൊരു പുസ്തകം ഇതാ ദുബായിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ദുബായ് ഭരണാധികാരി കഴിഞ്ഞ അറുപത് വർഷത്തോളമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചത് എങ്ങനെയാണ് ഒരു നല്ല ഗവേണൻസിലൂടെ ദുബായ് ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രഥമ നഗര പട്ടികയിൽ നിൽക്കുന്നത്, അതിനിടയിൽ വന്ന വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, തരണം ചെയ്ത വഴികൾ, വളർച്ചയുടെ നാൾവഴികൾ, വ്യക്തിപരമായിട്ട് അദ്ദേഹം എങ്ങനെയാണ് ലോകത്തെ കാണുന്നത്, ലോകം എങ്ങനെയാണ് ദുബായിയെ കാണുന്നത് എന്നടക്കമുള്ള സർവത്ര കാര്യങ്ങളടങ്ങുന്ന ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ കവിതാമയമാണ്. അല്ല മത്നി അൽ ഹയ, അർത്ഥം ജീവിതം എന്നെ പഠിപ്പിച്ചത്. ഈ പുസ്തകത്തിന് വേണ്ടി, അതിറങ്ങാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. ദുബായ് ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum എഴുതി തയ്യാറാക്കുന്ന ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ ഒരു എക്സ് പോസ്റ്റിലൂടെയാണ് അതിൻ്റെ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞത്. ഏതായാലും നമുക്കൊക്കെ ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കുമൊക്കെ പ്രേരണയായി മാറട്ടെ. എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രതിസന്ധികൾ വന്നാൽ തരണം ചെയ്യേണ്ടത് എന്നത് ജീവിത അധ്യാപനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പഠിച്ചത് ജീവിതത്തിൽ നിന്ന് എന്നുള്ളതിൻ്റെ സമ്പൂർണ്ണ ചിത്രം എല്ലാവർക്കും കിട്ടട്ടെ. ആശംസകൾ. ഒമാനും ജോർദാനും പിന്നാലെ ദാ ഇപ്പോൾ ബഹ്റൈനിലും കാർഫോർ ഹൈപ്പർ മാർക്കറ്റുകൾ അടച്ചു പൂട്ടിയിരിക്കുന്നു. ഈ ഫ്രഞ്ച് ശൃംഖല ചെറുതൊന്നുമല്ല, നാൽപ്പത് രാജ്യങ്ങളിലായിട്ട് പത്ത് പതിനാലായിരത്തിലധികം ഔട്ട്ലെറ്റുകളാണ്. അതിൽ ഈ ഗൾഫ് അറബ് മേഖലയിലെ പല ഔട്ട്ലെറ്റുകളും ഇത് അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇപ്പോൾ ഹൈപ്പർ മാക്സ് ആയിട്ട്, മാജിദ് അൽ ഫുത്തൈമിൻ്റെ ഹൈപ്പർ മാക്സ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ബഹ്റിൽ തന്നെ രണ്ടായിരത്തോളം പേർക്ക് തൊഴിൽ കിട്ടുന്നു എന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. അൽ ഫുത്തൈമുമായി ബന്ധപ്പെടുത്തി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് വന്നിരിക്കുന്നത്, സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ നെറ്റ്വർക്കുകളിലൊന്നായ സിനോമി റീറ്റെയിൽ, അതിൻ്റെ ഏതാണ്ട് അമ്പത് ശതമാനം ഓഹരികൾ അൽഫുത്തൈം വാങ്ങിയിരിക്കുകയാണ്. നാൽപ്പത്തൊമ്പത് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി സൗദി റിയാൽ കൊടുത്തിട്ടാണ് അൽഫുത്തൈം ഇത് സ്വന്തമാക്കിയിരിക്കുന്നത്. സമീപകാലത്തൊരു ദുബായ് കമ്പനി സൗദിയിൽ നടത്തുന്നൊരു റീറ്റെയിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇത്രയും വലിയ തുക വേറെ വന്നിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. മൂന്ന് മാസമായി യു എ ഇയിൽ തുടരുന്ന മിഡ് ഡേ ബ്രേക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ ജീവനക്കാർ പുറത്ത് നിന്നുകൊണ്ട്, വെയിലത്ത് നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം കണക്ക് നോക്കുമ്പോൾ ഇന്നിപ്പോൾ സെപ്റ്റംബർ പതിനഞ്ചിന് അവസാനിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമ്പനികളും ഈ നിയമം പാലിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു ശതമാനം തന്നെയും തെറിച്ചുമൊക്കെ കുറ്റകൃത്യങ്ങൾ ഇതിൻ്റെ പേരിൽ കാണിച്ചിട്ടുണ്ട്. അവർക്ക് പലർക്കും പിഴ കിട്ടിയിട്ടുമുണ്ട്. അബുദാബി കോടതി വളരെ സുപ്രധാനമായൊരു വിധി പുറപ്പെടുവിച്ചത് മനസ്സിലാക്കണം. ഈ കുട്ടികളെ പല ഗെയിമുകളും പല വീഡിയോകളും കാണിച്ച് വശീകരിച്ച് വഴി പിഴപ്പിക്കാൻ ശ്രമിച്ചു.
അതായത് എട്ട് പേരാണ് പിടിയിലായിരിക്കുന്നത്. അവർക്ക് കോടതി വിധിച്ചിരിക്കുന്നത് മൂന്ന് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെയുള്ള തടവും ഒരു മില്യൺ ദർഹം വരെയുള്ള പിഴയുമാണ്. അപ്പോൾ കുട്ടികളെ നേർവഴിയിലേക്ക് നയിക്കുന്നതിന് പകരം എന്തെങ്കിലുമൊക്കെ വിഷ്വൽസ് കാണിച്ചിട്ട് വഴി പിഴപ്പിക്കാൻ നോക്കിയാൽ, അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ, അതിൽ നിന്ന് പൈസയോ മറ്റെന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് പെരുവഴിയിലാകും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അബുദാബി കോടതിയുടെ മാതൃകാപരമായ ഈ വിധി.
Night updates supported by
Prime Health, Bahar Detergent.
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Happiness of Nutrition, Home Foods L L C. Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.